പട്ടയ പ്രതിസന്ധി വിഷയത്തിൽ ഗവൺമെന്റ് അനുകൂല നിലപാടെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇൻഫാം ദേശീയ അധ്യക്ഷൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ജലധാര കോർപ്പറേഷൻ, ഇടുക്കി കവല, കട്ടപ്പന.
വിദേശത്തേക്കുള്ള യുവതി യുവാക്കളുടെ കുടിയേറ്റം കേരളത്തെ വൃദ്ധസദനമാക്കി മാറ്റുമെന്ന ചിലരുടെ വിലാപം ആസ്ഥാനത്താണെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻഫാം മുണ്ടിയെരുമ കാർഷിക താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഘടിപ്പിക്കുകയും ചെയ്ത സംഘാടകർക്ക് തീർച്ചയായും നല്ല ഒരു അഭിനന്ദനത്തിനുള്ള അർഹതയുണ്ട്. എല്ലാവർക്കും ഹൃദയപൂർവ്വം അത് നേരുന്നു. ഇൻഫാം എന്ന കാർഷിക സംഘടനയെക്കുറിച്ച് എനിക്ക് മുമ്പേ പറഞ്ഞു പോയി എന്ന് ഞാൻ കരുതുന്നു. നമുക്കേവർക്കും പ്രിയങ്കരനായിരുന്ന ദിവംഗതനായ മാത്യു വടക്കേമുറിയച്ചൻ 2000-ൽ ആരംഭിച്ച കർഷക സംഘടനയാണ് ഇത്. ആ കാലഘട്ടത്തിന് ശേഷം കുറെ കാലത്തേക്ക് വളരെ ലൈവായിട്ട് നിന്നെങ്കിലും പിന്നെ അതിന്റെ പ്രവർത്തനം അല്പം മന്ദീഭവിക്കുകയും വീണ്ടും കൂടുതൽ ശക്തവും വ്യക്തവുമായ ഒരു കാഴ്ചപ്പാടോടെ അത് സജീവമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുക. ഇതൊരു കാർഷിക സംഘടനയാണ്, കർഷകരുടെ ഒരു സംഘടനയാണ്. ഈ സംഘടനയിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർഗമില്ല, വർണ്ണമില്ല, ലിംഗഭേദമൊന്നുമില്ല. ഇതൊന്നുമില്ലാതെ ഈ മണ്ണിന്റെ മക്കൾ ഒന്നിച്ചു ചേരുന്ന ഒരു സംഘടന. ഏത് ഏത് പേരിൽ വിളിക്കപ്പെട്ടാലും ഏത് മതത്തില് അംഗങ്ങളായിരുന്നാലും കർഷകർ ഒന്നാണ് എന്ന് മതേതരത്വത്തിന് പേര് കേട്ട നാടാണ് ഈ മുണ്ടിയെരുമ. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഗവൺമെന്റിനാല് കുടിയേറ്റപ്പെട്ട ഒരു സമൂഹം ജീവിക്കുന്ന ഒരു നാട്, ദീർഘവീക്ഷണമുള്ള ഗവൺമെന്റ് അധികാരികളാൽ കുടിയിരുത്തപ്പെട്ട ഒരു സമൂഹം ജീവിക്കുന്ന ഒരു നാട്. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് കർഷകര് ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ ഒന്നും പേരിലല്ലാതെ തങ്ങളുടെ അധ്വാനത്തിന്റെയും തങ്ങളുടെ വിളകളുടെയും പേരിൽ ഒരുമിച്ച് കൂടി.
ഈ ഭൂമിയിൽ അധ്വാനിക്കുന്ന നമ്മുടെ എല്ലാവർക്കും പൊതുവായി ഒന്നേ ഉള്ളൂ, നമ്മുടെ എല്ലാം ചോരയുടെ നിറം ചുവപ്പാണ് എന്ന ഒരൊറ്റ കാര്യം. ആ ചോരയെ വിയർപ്പാക്കി മാറ്റി ഈ മണ്ണിനെ നനച്ച് അതിനെ ഉഴുതുമറിച്ച് അതിൽ നിന്നുള്ള നമ്മുടെ അധ്വാനത്തിന്റെ ഫലം കൊയ്തെടുത്ത് മറ്റുള്ളവർക്ക് വിഭവങ്ങളാക്കി നൽകുന്ന, ഭക്ഷണമാക്കി നൽകുന്ന വലിയൊരു സംസ്കാരത്തിന്റെ
കോടതി വിധിയുണ്ടായതോടെ പ്രതിസന്ധിയിലായ ഇടുക്കി പട്ടയ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു ഇൻഫാം ദേശീയ അധ്യക്ഷൻ. ഗവൺമെന്റ് ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് അദ്ദേഹം പറഞ്ഞു. യുവതി യുവാക്കളുടെ വിദേശത്തേക്കുള്ള പലായനത്തെക്കുറിച്ച് വ്യക്തമായ നിലപാടാണ് ഇൻഫാമിനുള്ളത്. ഇൻഫാം മുണ്ടിയെരുമ കാർഷിക താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഫാദർ തോമസ് മറ്റമുണ്ടിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. സമ്മേളനത്തോടനുബന്ധിച്ച് ഗ്രാമസമിതികളുടെ പ്രത്യേക റിപ്പോർട്ട് അവതരണവും നടന്നു. രാമക്കൽമേട്, ചോറ്റുപാറ, പാമ്പാടുംപാറ, പുളിയൻമല, അന്യാർതൊളു, സന്യാസിയോട, തേർഡ് ക്യാമ്പ്, മുണ്ടിയെരുമ തുടങ്ങിയ ഗ്രാമസമിതികളിലെ നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. താലൂക്ക് ഡയറക്ടർ ഫാദർ തോമസ് ഞള്ളിയിൽ, താലൂക്ക് സമിതി പ്രസിഡന്റ് ജോർജ് മുള്ളൂർ, ഫാദർ ജിൻസ് കിഴക്കേൽ, ഫാദർ ടിനു, ജില്ലാ ഭാരവാഹികളായ സെബാസ്റ്റ്യൻ മുക്കുങ്കൽ, സണ്ണി കൊച്ചുകാലായിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നോടുകൂടിയാണ് പരിപാടി സമാപിച്ചത്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ജലധാര കോർപ്പറേഷൻ. കുഴൽ കിണറുകൾ, പമ്പ് സെറ്റുകൾ, agricultural equipment, irrigation equipment, plumbing materials, power tools, ഇടുങ്ങിയ റോഡുകൾക്ക് അനുയോജ്യമായ ബോർവെൽ മെഷീൻ, ടെക്സ്മോ, അക്വാടെക്സ് തുടങ്ങിയ പമ്പ് സെറ്റുകളുടെ അംഗീകൃത വിതരണക്കാർ. ജലധാര കോർപ്പറേഷൻ, ഇടുക്കി കവല, കട്ടപ്പന.